ഹലോ, ഹായ്, നമസ്കാരം. ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കാനായിട്ട് അല്ലെങ്കിൽ ഇതിനുമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്ക് ഈ വീഡിയോ എത്താനായിട്ട് എനിക്ക് ഏറ്റവും നല്ലൊരു മാർഗം ഈ സോഷ്യൽ മീഡിയ ആയതുകൊണ്ടാണ്. അല്ലാതെ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ലൈക്കോ ഷെയറോ കമന്റോ അല്ലെങ്കിൽ സബ്സ്ക്രൈബോ ഒന്നും എനിക്ക് തന്നെ വേണ്ട. ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടും അല്ലെങ്കിൽ വയനാടിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ട് കഴിയുന്ന വളരെ ചെറിയൊരു തുകയാണ് എനിക്ക് ഏഹ്, ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ പറ്റിയത്. ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്ക് ശേഷം ഈ ദുരന്തം നടന്ന നാടിനെ നമുക്ക് എന്ത് ചെയ്യാമെന്ന്, ഇനി മുന്നോട്ട് എന്ത് ചെയ്യാം എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു അവിടെ. അപ്പോഴാണ് എനിക്ക് ഇങ്ങനൊരു കാര്യം തോന്നിയത്. ആദ്യം തന്നെ പറയാം, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വലിയ കാശ് വാങ്ങിക്കുന്ന, ഒരുപാട് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല. ഞാൻ വളരെ സാധാരണ രീതിയിൽ അധ്വാനിച്ച് ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്ത് ഏഹ്, മുന്നോട്ട് പോകുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് വല്ലപ്പോഴും ഏഹ്, എന്തെങ്കിലും എമൗണ്ട് കിട്ടിയാൽ കിട്ടി എന്നുള്ള ഒരു കാര്യം മാത്രമാണ് എനിക്കുള്ളത്. അപ്പോൾ പല വീഡിയോകൾ കണ്ടപ്പോഴും ഒരുപാട് കുട്ടികളുടെ അവസ്ഥകൾ കണ്ടപ്പോഴും എനിക്ക് തോന്നിയൊരു സംഭവമാണ്, എനിക്ക് രണ്ട് പെൺമക്കളാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു വീടൊന്നുമില്ല, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആ വീട്ടിലേക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു കുട്ടീനെ ആ, മുന്നോട്ടുള്ള ജീവിതത്തിൽ കൂടെ കൂട്ടാമെന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നിയമപരമായിട്ട് അതിന് ഒരുപാട് പരിമിതികളുണ്ട്, സ്വന്തമായിട്ട് സ്ഥലവും കാര്യങ്ങളും എല്ലാം വേണം എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ തീരുമാനിച്ചത്, അതായത് ഞാനും എൻ്റെ ഏഹ്, ഭാര്യയോടും എല്ലാം സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഒരു കുട്ടീനെ അനാഥമായ അല്ലെങ്കിൽ ഇനി ഏഹ്, ആ കുട്ടീനെ നോക്കാനായിട്ട് ആരുമില്ല എന്നുള്ള ഒരു കുട്ടിയുടെ മുന്നോട്ടുള്ള പഠന ചെലവുകൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ, അതായത് എൻ്റെ കുട്ടീനെ പഠിപ്പിക്കുന്ന അതേ രീതിയിൽ ആ ഏഹ്, കുട്ടിക്കും ഏഹ്, ഏത് കുട്ടിയായാലും ആ കുട്ടിക്ക് അതേ രീതിയിലുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ ദൈവം എനിക്ക് ഇന്ന് വരെയും ഏഹ്, എന്താ പറയുക, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളപ്പോഴെല്ലാം ഏതെങ്കിലും രീതിയിലൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലും അങ്ങനെയൊക്കെ തന്നെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആ വയനാട്ടിലെ ദുരിതബാധിത മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവിടവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ കഴിയുമ്പോഴത്തേന് എന്തായാലും അവിടുത്തെ ക- കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമല്ലോ. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കുട്ടീനെ ഇതുപോലെ എനിക്ക് ഏഹ്, സഹായിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എൻ്റെ ajuzone എന്ന് പറയുന്ന ആ, ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ എന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്, കൂടുതലൊന്നുമില്ല, ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല.